കേരളത്തിന്റെ ആരോഗ്യ മേഖല ഗുരുതരമായ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് വാദമുയർത്തി നിയമസഭയിൽ ഭരണ പ്രതിപക്ഷ വാഗ്വാദങ്ങൾ ചൂടുപിടിക്കുകയാണ്. കോവിഡ് മഹാമാരിക്ക് ശേഷം സംസ്ഥാനത്തെ മരണനിരക്ക് വർദ്ധിച്ചുവെന്നും അമീബിക് മസ്തിഷ്കജ്വരം പോലെയുള്ള പുതിയ രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടും അവയുടെ ഉറവിടം കണ്ടെത്താനും വ്യാപനം തടയാനും സർക്കാർ പരാജയപ്പെട്ടുവെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി ആരോഗ്യ കേരളം വെന്റിലേറ്ററാണോ എന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. സഭയിൽ നടന്ന ചർച്ചയിൽ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച പ്രധാന ആശങ്കകളിൽ ഒന്ന് കോവിഡിന് ശേഷം കേരളത്തിലെ പൊതുജനാരോഗ്യ സൂചകങ്ങളിൽ ഉണ്ടായിട്ടുള്ള വലിയ ഇടിവാണ്. കോവിഡ് കാലഘട്ടത്തിൽ മികച്ച പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും അതിനുശേഷം മരണനിരക്ക് വർദ്ധിച്ചത് ഗൗരവകരമായ വിഷയമായി പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നു. ഹൃദ്രോഗം, സ്ട്രോക്ക് എന്നീ രോഗങ്ങൾ എന്നിവ കാരണമുള്ള മരണങ്ങൾ വർദ്ധിച്ചത് ആരോഗ്യരംഗത്ത് ഒരു ദുരന്ത സൂചകമാണെന്ന് പ്രതിപക്ഷം പറയുന്നു. കോവിഡിന് ശേഷം ആളുകളിൽ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞുവെന്നും അത് ഇത്തരം രോഗങ്ങൾ വർദ്ധിക്കാൻ കാരണമായിരിക്കാമെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഈ സാഹചര്യം മുൻകൂട്ടി കണ്ട് ആവശ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ ആരോഗ്യ വകുപ്പിന് സാധിച്ചില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം. അതിലേറ്റവും ഗൗരവമായ വിഷയമായി പ്രതിപക്ഷം ഉയർത്തിക്കാട്ടിയത് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ വ്യാപനമാണ്. മസ്തിഷ്കത്തെ തിന്നുന്ന അമീബ എന്നറിയപ്പെടുന്ന നെഗ്ലേറിയ ഫൗലറി എന്ന ഏകകോശ ജീവി മൂലമുണ്ടാകുന്ന ഈ രോഗം കേരളത്തിൽ പുതുമയുള്ളതല്ലെങ്കിലും ഈ വർഷം അതിന്റെ സാന്നിധ്യം വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ആശങ്ക ഉയർത്തിയിരുന്നു.